ദേശാഭിമാനി ശ്രീകണ്ഠപുരം സബ് ബ്യൂറോ ഉദ്ഘാടനം സിപിഐഎം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് നിർവഹിച്ചു.
നിങ്ങളുടെ എല്ലാം അനുമതിയോടെ ദേശാഭിമാനിയുടെ sreekandapuram സബ് ബ്യൂറോയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. നമുക്കറിയാം, ദേശാഭിമാനി നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന സേവനം വളരെ വലുതാണ്. ദേശാഭിമാനി പത്രം, അതിന്റെ ചരിത്രം തന്നെ എടുത്തു നോക്കിയാൽ 1942 സെപ്റ്റംബർ മാസത്തിലാണ് ദേശാഭിമാനി അന്നത്തെ പ്രഭാതം പത്രത്തിന് ബദലായിട്ട് നിലവിൽ വരുന്നത്. ദേശാഭിമാനി പത്രം വാസ്തവത്തിൽ അന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലുള്ള സോഷ്യലിസ്റ്റ് ഗ്രൂപ്പുകൾ, സോഷ്യലിസ്റ്റ് നിലപാട് സ്വീകരിക്കുന്നവർ ചേർന്ന് ആണ് ദേശാഭിമാനിക്ക് രൂപം നൽകുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഒരു പ്രത്യേക രീതിയിൽ സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ടേക്ക് നയിക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് അതിൽ രൂപപ്പെട്ടു വന്ന സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടുള്ളവർ ചേർന്നിട്ടാണ് ദേശാഭിമാനി പത്രമുണ്ടാക്കുന്നത്. ആ പത്രത്തിന്റെ, നമ്മുടെ പത്രത്തിന്റെ ചരിത്രം തന്നെ വാസ്തവത്തിൽ അക്ഷരാർത്ഥത്തിൽ ജനങ്ങളുടെ പത്രമായിട്ടാണ് അത് രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. ഇഎംഎസും എകെജിയും കൃഷ്ണപിള്ളയും എല്ലാം മുൻകൈയെടുത്തുകൊണ്ട് ആരംഭിച്ചിട്ടുള്ള പത്രം പാലോറ മാതയെ പോലുള്ള സ്വന്തം വരുമാനത്തിലൂടെ, സ്വന്തം അധ്വാനത്തിലൂടെ ഉണ്ടാക്കിയിട്ടുള്ള ഏക വരുമാനം പത്രത്തിനു വേണ്ടി സംഭാവന നൽകിക്കൊണ്ട് രൂപപ്പെടുത്തി വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ള അക്ഷരാർത്ഥത്തിൽ ജനകീയമായിട്ടുള്ളൊരു പത്രമാണ് ദേശാഭിമാനി. നമ്മുടെ നാടിന്റെ ജനങ്ങളുടെ താല്പര്യം, സാധാരണക്കാരുടെ താല്പര്യം, സാധാരണക്കാരുടെ ശബ്ദം, അധ്വാനിക്കുന്നവന്റെ ശബ്ദം ആയി പ്രവർത്തിക്കുന്ന പത്രമാണ് ദേശാഭിമാനി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഇവിടെ ഒരു ബ്യൂറോ വരുന്നതോടുകൂടി നമ്മുടെ നാട്ടിലെ കൊച്ചു കൊച്ചു വാർത്തകൾ ഉൾപ്പെടെ നല്ല നിലയിൽ ദേശാഭിമാനിയിൽ പ്രസിദ്ധീകരിക്കാൻ അവസരമൊരുക്കും, ഒരുങ്ങും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇന്ന് ദേശാഭിമാനിയെ പോലുള്ള ഒരു പത്രത്തിന് പുതിയ കാലഘട്ടത്തിൽ വളരെ വളരെ വലിയ ചുമതല നിർവഹിക്കാനാണ്. ഇന്നത്തെ ഒരു മാധ്യമങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമ്മുടെ NDTVയിലെ രവീഷ് കുമാറാണ് ആദ്യമായിട്ട് രാജ്യത്ത് വന്നുകൊണ്ടിരിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളെ സംബന്ധിച്ച് ഒരു പ്രതികരണം നടത്തി. അദ്ദേഹം പറഞ്ഞത്, ഇന്ന് രാജ്യത്തെ മാധ്യമങ്ങളാകെ നല്ല ശതമാനം മാധ്യമങ്ങളും ഗോദി മീഡിയയായി മാറുന്നുവെന്നാണ്. ഗോദി എന്ന് പറയുന്ന വാക്ക് ഹിന്ദി വാചകം വാക്കാണ്. ഗോദി എന്ന് പറഞ്ഞാൽ മടിത്തട്ട് എന്നാണ് അർത്ഥം. എന്ന് പറഞ്ഞാൽ ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ മടിത്തട്ടിൽ കിടക്കുന്ന മാധ്യമം മോദി ഗോദി മീഡിയ എന്ന് പറഞ്ഞാലാണ് വളരെ ശരിയാവും. മോദിയുടെ മടിത്തട്ടിൽ കിടക്കുന്ന മാധ്യമങ്ങളായിട്ട് നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങളാകെ മാറിക്കൊണ്ടിരിക്കും. ഞാനീ പറയുന്ന ദേശീയ മാധ്യമങ്ങളെടുത്ത് പരിശോധിച്ചോ, കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ട് ഭൂലോകം ഇടിഞ്ഞു വീണാൽ പോലും ഒരു വാർത്ത കൊടുക്കാൻ തയ്യാറാവില്ല. നമ്മൾ കണ്ടില്ലേ, രാജ്യത്തെ ഞെട്ടിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അഴിമതിയായിരുന്നു ഇലക്ട്രൽ ബോണ്ട്. ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ അഴിമതിയെ സ്ഥാപനവൽക്കരിക്കുന്ന ഒരു ഏർപ്പാടായിരുന്നു. കോർപ്പറേറ്റുകൾക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, അവർക്ക് നമ്മുടെ നാടും നഗരവും എഴുതി കൊടുക്കുക, എയർപോർട്ടും സീപോർട്ടും എല്ലാം എഴുതി കൊടുക്കുക, നമ്മുടെ ധാതു മിനറൽസും പുഴയും കടലുമെല്ലാം കോർപ്പറേറ്റ് താല്പര്യത്തിന് എഴുതി നൽകുക. അതോടൊപ്പം തന്നെ രാജ്യത്തെ നിയമവ്യവസ്ഥയെ പോലും തൊഴിൽ നിയമങ്ങൾ അട്ടിമറിച്ചുകൊണ്ട് കർഷക നിയമത്തിലൂടെ കോർപ്പറേറ്റുകൾക്ക് സമൂഹത്തിന്റെ വിവിധ മേഖലകളെ കൊള്ളയടിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഒരുക്കി കൊടുക്കും. അങ്ങനെ ഒരുക്കി കൊടുക്കുന്ന സൗകര്യത്തിന് പ്രതിഫലമായി ഇലക്ട്രൽ ബോണ്ടിലൂടെ നിയമപരമായി അഴിമതി നടത്തുക. അതാണ് അഴിമതിയെ നിയമവൽക്കരിക്കുകയാണ്, സ്ഥാപനവൽക്കരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിന്ന് ഇഷ്ടംപോലെ പണം വാങ്ങുക, അവർക്ക് ആവശ്യമുള്ള സഹായം ചെയ്ത് കൊടുക്കുക, എന്നിട്ട് അവരെ കയ്യിൽ നിന്ന് പണം വാങ്ങുക. അത് നിയമപരമായി അതിനെതിരായി നടപടിയെടുക്കാൻ കഴിയില്ല. കാരണം നിയമപരമായി അങ്ങനെ പണം കൊടുക്കാം, അതിന് വ്യവസ്ഥ ഉണ്ടാക്കി. അതാണ് ഇലക്ട്രൽ ബോണ്ട്.
MC Raghavan അധ്യക്ഷത വഹിച്ചു. സജീവ് കൃഷ്ണൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ PV Gopinath, advocate KK Ratnakumari, K Janardhanan, PV Narayanan, Vinod Payam, P Manoop എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.